ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചക്കവരട്ടിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിലേക്ക് എണ്ണയാട്ടെ നെയ്യാട്ടെ ഒന്നിൻ്റെ ആവശ്യമില്ല. അതുപോലെ ഒരുപാട് നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. വിറകടുപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്കൊരു കുറച്ച് ചക്ക കിട്ടി. അപ്പോൾ ഞാനിത് ചക്ക വരട്ടുന്ന റെസിപ്പി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് ചക്ക കുറവുള്ളതുകൊണ്ട് അതനുസരിച്ചുള്ള ശർക്കരപ്പാനിയാണ് എടുക്കേണ്ടത്. ഞാൻ ഇതിലേക്ക് നമുക്ക് 2 കപ്പ് ശർക്കരപ്പാനി ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചക്കയുടെ അളവിനനുസരിച്ച് മധുരത്തിന് ആവശ്യമനുസരിച്ച് നമുക്ക് ഇഷ്ടാനുസരണം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ശർക്കരപ്പാനി ഒന്ന് ചൂടായി വരണം. അപ്പം വിറകൊക്കെ നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്ക കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഇളക്കി കൊടുക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വേറെ ജോലിയിലേക്ക് പോകാവുന്നതാണ്. ഇത് അടിവശം കരിഞ്ഞു പോവുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൻ്റെ ഇതനുസരിച്ചിരിക്കും അടി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ഇടയ്ക്കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരുപാട് സമയം ഇതിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ചക്ക ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് വെന്ത് പോകല്, ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുന്നിടം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ശർക്കര നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കുറുകി വരും. ആ ടൈമിൽ നമുക്കിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനതിലേക്ക് ഒരു 5-6 ഏലക്ക പഞ്ചസാരക്കകത്ത് പൊടിച്ചതും കൂടെ ഇന്ന് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഏലക്ക നിങ്ങൾ ചേർത്ത് കൊടുക്കുക, ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങയുടെ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ശർക്കര നല്ലതുപോലെ വറ്റി ഒന്ന് ഡ്രൈ ആയി വരണം. അതുവരെ നമുക്ക് ചെറുതീയിലെ അടുപ്പിൽ വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്ക് വന്നൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര നല്ലതുപോലെ വറ്റി നല്ല ഡ്രൈ ആയി വരണം. അതുവരെ നമുക്കിതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോകാം. അപ്പം ഞാനിതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ, എപ്പോഴും ഇത് ഇളക്കി കൊടുക്കുന്നൊന്നുമില്ല. നമ്മുടെ പാത്രത്തിൻ്റെ അടിവശത്തൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. എല്ലാ ഉരുളിയും ഇതുപോലെ ആകണമെന്നില്ല, നല്ല മിനുസമാർന്ന ഒരു ഓട്ടുരുളിയാണ്. ഈ ഒരു പാത്രത്തിൻ്റെ പ്രത്യേകതയാണോ എനിക്ക് അറിയത്തില്ല, എനിക്ക് ഒരു തുള്ളി എണ്ണയാട്ടെ നെയ്യാട്ടെ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഈ ഒരു ശർക്കരപ്പാനി നല്ല ഡ്രൈ ആയി വരുന്നിടം വരെ നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നിങ്ങൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൻ്റെ ഇതുപോലെ ഇരിക്കും അടി പിടിക്കുന്നതും പിടിക്കാത്തതൊക്കെ. ഈ ഒരു പാത്രത്തിൽ നമ്മൾ ചക്ക വരട്ടിയപ്പോൾ അടിവശത്തൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ലതുപോലെ കറക്റ്റ് പാകത്തിൽ തന്നെ നമുക്ക് കിട്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇളക്കി കൊടുക്കുമ്പോൾ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നല്ലതുപോലെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കുക. ഓയിലാട്ടെ നെയ്യാട്ടെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ഈ ഒരു പാത്രം കാണുമ്പോൾ അറിയാമല്ലോ എണ്ണയുടെ അംശം ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ രീതിയിൽ തന്നെ നമ്മൾ നല്ല ഡ്രൈ ആയി വരുന്നിടം വരെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചക്ക വരട്ടിയതാണ്. നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചക്ക വരട്ടിയതാണ്. നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ ആയി വരുന്നിടം വരെ റെഡിയാക്കി എടുക്കുക. അപ്പം നല്ല റെഡിയായി നല്ല ഉരുണ്ട് പാകത്തിലായി വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉരുളിയിൽ ഒരു തരി എണ്ണയാട്ടെ നെയ്യാട്ടെ ഒന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതിൽ എണ്ണയുടെ അംശമൊന്നുമില്ല. നമുക്ക് എണ്ണയൊന്നും ചേർത്ത് കൊടുക്കാതെ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഏത് പാത്രമാണോ അതിൻ്റെ ഇതൊക്കെ അനുസരിച്ചിരിക്കും അടി പിടിക്കുന്നതും പിടിക്കാത്തതൊക്കെ. ഈ ഒരു ഓട്ടുരുളിയിൽ പക്ഷേ എനിക്ക് എണ്ണയില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ ഓയിലൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലേക്കെല്ലാം നമ്മൾ വടിച്ചെടുക്കുകയാണ്. കാരണം കുറച്ച് ചക്ക മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സകലതും ഞാൻ ഇതുപോലൊന്ന് വടിച്ചെടുക്കുകയാണ് ഗെയ്സ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചക്ക വരട്ടുമ്പോൾ നെയ്യുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊന്ന് ലെവൽ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു സ്പൂണിലേക്ക് നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് സ്പൂണിൻ്റെ പുറകിൽ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം, സ്പൂണിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു തുള്ളി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടതേ ഉള്ളൂ, സ്പൂണേ മാത്രം. അത് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്കിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കാതെ അധികം നേരം ഇളക്കി കൊടുക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചക്ക വരട്ടിയത് ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇതാ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് വർഷങ്ങളോളം സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ കുമ്പളയപ്പം, ഇലയപ്പം, നമുക്കിഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതിനിയൊരു ടിന്നിനകത്തേക്ക്, നനവൊന്നുമില്ലാത്തൊരു ടിന്നിനകത്തേക്ക് വെച്ച് കൊടുത്ത ശേഷം ഫ്രീസറിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ടിന്നിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ അടിപൊളി നമ്മുടെ ചക്ക വരട്ടി ഇതാണ് കേട്ടോ മക്കളെ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരു ടിന്നിലേക്ക് ഇട്ട് വെച്ച് ഞാനിതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അന്നേരം എൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി സത്യം പറഞ്ഞാൽ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഓർത്തെ ഇത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching my unnikichus.